കുമാരന്റെ വീടല്ലേ ഇത്?
അതെ.
ആ, അവനല്ലേ ഇവിടെ?
ഇല്ല, ജോലിക്ക് പോയിരിക്ക ടൗണില്.
എന്നാ പോയത്?
3 ദിവസായി.
ഒറ്റയ്ക്കാണോ അതോ കൂടാരിലുണ്ടോ?
അവന്റെ ഒരു കൂട്ടുകാരൻ ദാസിന്റെ കൂടെയാ പോയിരിക്കുന്നത്.
ദാസ്, ദുർഗാദാസ് അല്ലേ?
അതറിയില്ല.
ഇനി എന്നാ മോൻ വരണേ?
വരണമെന്ന് എന്നാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല.
ഭർത്താവിന് എന്താ പണി?
മരിച്ചുപോയി.
പിന്നെ അവൻ എപ്പോ വന്നാലും ഉടനെ സ്റ്റേഷനിലേക്ക് എത്താൻ പറയണം.
എന്താ കാര്യം സാർ?
ആവശ്യമുണ്ട്.
എന്താ അമ്മേ?
എനിക്കറിയില്ല മോളെ. കുമാരൻ അന്വേഷിച്ചു വരേണ്ട ഒരു കാര്യമില്ലല്ലോ.
ഇനി ചിലപ്പോ റോഡ് പണിയുടെ ഭാഗമായിട്ട് വല്ലതും അന്വേഷിക്കാൻ വന്നതാവോ?
ഒന്നും മനസ്സിലാവുന്നില്ല. എന്റെ ദേവി, എന്റെ കുട്ടനെ കാത്തോളനെ.
ഞാനില്ല, എനിക്ക് എന്റെ വീട്ടിൽ പോണം, അമ്മയെ കാണണം.
ഇല്ല, നീ എങ്ങും പോകുന്നില്ല. ഇതെന്റെ തീരുമാനമാണ്. ചോര കണ്ട് അറപ്പും വെറുപ്പും മാറിയ കൈകളായത് കൊന്നുകളയും ഞാൻ.
ദുർഗെ, അവനൊരു പാവ.
നിനക്കെന്താ ഇവനോട് സെന്റിമെന്റ്സാ?
നിന്നോട് വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു ദുർഗ. പിന്നെ നീ തിരിച്ചു വന്നിട്ടേ ഞങ്ങൾ പോകൂ.
എന്നാ ഞാൻ പോയിക്കോട്ടെ.
നീ എന്തിനങ്ങനെ വിഷമിക്കണേ? ഈ തൊഴിലിൽ തന്തയും തള്ളയും ബന്ധങ്ങളൊന്നുമില്ല. ഈ തൊഴിലിനൊറ്റ മിത്രമേ ഉള്ളൂ, മരണം. മരണത്തെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. കുമാര, മരണം സൗന്ദര്യമാണ്. മരണത്തെ വശ്യ സൗന്ദര്യമുള്ളൊരു സ്ത്രീയായി സങ്കല്പിച്ചു നോക്ക്. ആരെയും മോഹിപ്പിക്കുന്ന, കീഴ്പ്പെടുത്തുന്ന സൗന്ദര്യം. വിടർന്ന കണ്ണുകളും ചുവന്ന കവിൾത്തടങ്ങളും മധുരിക്കുന്ന ചുണ്ടുകളും ഇടതൂർന്ന മുടിയും.
ആരും ഒന്നും പറയണില്ല. ഇടയ്ക്കിടയ്ക്ക് വലിയ വലിയ ഓഫീസർമാരൊക്കെ വന്ന് പോണുണ്ട്. ഗുരുതരമായ വല്ല കേസുമാണെങ്കിൽ പിന്നെയും പോലീസ് അന്വേഷിച്ച് വന്നേനെ.
നീ എന്തായി പറയണേ? അങ്ങനെ വല്ല കുഴപ്പത്തിൽ ചെന്ന് ചാടോ എന്റെ കുട്ടി?
എന്റെ സുഭദ്രെ, വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സ് നീട്ടാണ്ടിരിക്കുക.
ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല മുത്തപ്പ. കണ്ണടച്ചൊക്കെ ദുസ്വപ്നങ്ങളാ.
അത് മനസ്സിന് കട്ടിയില്ലാത്തോട്ടാ. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ധൈര്യമില്ലാത്ത കുട്ടിയാവൻ. ഇത്രയും പ്രായമായിട്ടും അമ്മയുടെ പിന്നീന്ന് മാറിയിട്ടുണ്ടോ അവൻ?
അതെ, കണ്ണിന് കാഴ്ച കുറവാന്നും എന്നും തലവേനയാന്ന് പറഞ്ഞ് ദൂരെ ഒരു സ്ഥലത്തും പണിക്ക് പോവാത്ത ചെക്കനല്ലേ?
അതെ, അങ്ങനെ ഒരാൾ എന്ത് കേസുണ്ടാക്കാനാ?
സുഭദ്രാമ്മ ധൈര്യമായിട്ടിരിക്കും.
ആ, അത് തന്നെ എനിക്കും പറയാനുള്ളൂ. ധൈര്യം കൈവിടാണ്ടിരിക്കുക.
സ്വന്തം മകന് എന്തേലും ആപത്ത് വരുമെന്ന് അറിയുന്ന അമ്മയുടെ വിഷമം പറഞ്ഞാ തീരില്ല മുത്തപ്പ. നെഞ്ചു പിടയ്ക്കുക.
വല്ലാത്തൊരു വേവലാതി.
നല്ല കഥയായി. കാവുകളുടെ തിരുമുറ്റത്ത് മുടിയഴിച്ചുറഞ്ഞാടി ദേവിയെ ആവാഹിച്ചു വരുത്തുന്ന ആളല്ലേ സുഭദ്രാമ്മ. ആ ദേവിയെ നന്നായിട്ട് മനസ്സിലങ്ങോട്ട് ധ്യാനിച്ചോളൂ, ഒന്നും സംഭവിക്കില്ല. ആ,
മുത്തപ്പ, ഞാൻ ഇറങ്ങാണ്.
വിഷമിക്കണ്ട, അവൻ വരും. യാതൊരു അനർത്ഥങ്ങളുമില്ലാതെ അവൻ വരും.
ഏട്ടാ, എന്താ ഏട്ടാ?
എന്താ, എന്തു പറ്റി? എന്താ ഈ നേരത്ത്? ആ, ജോലി ശരിയായില്ലേ?
ഏട്ടൻ എന്താ മിണ്ടാത്തെ?
വല്ലവരും ഉപദ്രവിച്ചോ? എന്തെങ്കിലും പറയണ്ട കുട്ടാ.
പറ ഏട്ടാ.
നിന്നെ തിരക്കി പോലീസുകാർ വന്നിരുന്നല്ലേ ഇവിടെ. നീ വല്ല ആപത്തിലും ചെന്ന് പെട്ടോ? എന്താ എന്താ ഇത്?
ഒന്നുമില്ലമ്മേ.
കാണിക്കേ, അമ്മ കാണട്ടെ, അമ്മ കാണട്ടെടാ.
അമ്മ ഇതിലൊന്നുമില്ല. അമ്മേ വേണ്ടമ്മേ, അമ്മേ വേണ്ട, തുറക്കണ്ട അമ്മേ, അമ്മേ വേണ്ടമ്മേ, അമ്മേ അമ്മേ.
എന്താ ഇത്? ചോര.
അമ്മ.
അയ്യോ, പറ, എന്റെ കുട്ടൻ എന്ത് പറ്റി? മോനെ പറ, പറടാ.
3-4 ദിവസം മുമ്പ് ബസ്സിന്ന് പിടിച്ചിറക്കി ഒരാളെ വെട്ടിക്കൊന്നു വാർത്ത പത്രത്തിലുണ്ടായിരുന്നില്ല.
ആ,
അയാളെ കൊന്നവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. ദാസേട്ടൻ എന്നെ കൊണ്ടുപോയത് ഈ ജോലിക്കായിരുന്നു.
ഇല്ല ഇല്ല ഇല്ലടാ, എന്റെ കുട്ടനൊരാളെ കൊല്ലാൻ സാധിക്കോ? ഇല്ല, സാധിക്കില്ല, ഇല്ല ഇല്ല ഇല്ല, സാധിക്കില്ല. അയ്യോ, നീ എന്തിനാ അങ്ങനെ ചെയ്തത്? ഇല്ല ഇല്ല, അയ്യോ എനിക്ക് വയ്യ. അയ്യോ എന്റെ കുട്ടി, എവിടെയെങ്കിലും പോയി ഒളിച്ചോ. പോയി ഒളിച്ചോ, പോയി.
കൊട്ടേഷൻ പണി കഴിഞ്ഞ് കാശും വാങ്ങിച്ച് വിശ്രമിക്കാൻ വന്ന കേരള.
അയ്യോ അയ്യോ, എന്റെ കുട്ടനൊന്നും ചെയ്യല്ലേ.
മാറി നിൽക്കേ, മാറി നിൽക്ക് തള്ളേ.
അയ്യോ എന്റെ കുട്ടനെ.
പേടിക്കണ്ട, നമ്മൾ കൊന്നതിന് ഒരു തെളിവുമില്ല. ആരും തെളിവ് പറയില്ല. ഏറിയാൽ 10 ദിവസത്തെ റിമാൻഡ്. അതിനുള്ളിൽ ഫോൺ വരും, പണം വരും, വക്കീൽ വരും, ജാമ്യം കിട്ടും. നീ അമ്മയെ കാണാൻ പോയതുകൊണ്ടാ എല്ലാവരും പെട്ടത്. ആരെന്ത് ചോദിച്ചാലും ഒന്നും പറയരുത്, തല പോയാലും. മനസ്സിലായോ?
സത്യം പറയടാ, ആരെ പിന്നില് പറയടാ, ആരെ കൊട്ടേഷന്റെ കള്ള കഴിവ് മോനെ പറയാൻ ആരാ നിങ്ങളുടെ പിന്നില്? മതമാണോ, രാഷ്ട്രീയമാണോ, പകയാണോ, അതോ പണമാണോ?
ഞാൻ പറയാ.
അമ്മേ, എന്താ ഇത്? എന്താ ഇവിടെ ഇരിക്കണേ?
ദാ തിരികെട്ടല്ലോ.
അമ്മ എഴുന്നേറ്റേ, വാ.
കുട്ടൻ വിളിച്ചതുപോലെ തോന്നി. അവനെ തല്ലിക്കാണോ പോലീസാര്? ഏയ് ഇല്ല, ദേവി കാത്തോളും.
അമ്മേ,
നീ ആ തിരിയൊന്ന് കത്തിക്ക്.
വാ അമ്മേ, പോവാം.
ഈ പ്രശ്നത്തിൽ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ എന്നെ പോലെ ഒരാൾക്ക് ഇടപെടാൻ പറ്റിയ പ്രശ്നമാണോ ഇത്?
എന്നോട് ഇത്തിരി ദയവ് കാണിക്കണം. ഒന്ന് വിളിച്ച് സ്റ്റേഷനിൽ പറഞ്ഞാ മതി.
എന്തോ എന്തു പറയാൻ?
സാറേ, കുമാരനിത് മനഃപൂർവ്വം ചെയ്യില്ല. അവൻ അത്രക്കാരനല്ല. ആരോ അവനെ ചതിച്ചതാ.
ആരോ ചതിച്ചതല്ല, അവന്റെ കൂട്ടുകാരൻ തന്നെ ചതിച്ചതാ. ഒരു ദിവസം അവനും കൂട്ടുകാരൻ കൂടി ഇവിടെ വന്നിരുന്നു എന്നെ കഴിവേറ്റാൻ. കോടതി റിമാൻഡ് ചെയ്യും, അനുഭവിച്ചോട്ടെ.
ഭർത്താവില്ലാത്ത ഇവർക്ക് ആകെ ഒരു തുണയായിട്ടുള്ളത് അവനാ, കുമാരൻ. അവനെന്തെങ്കിലും പറ്റിയ.
എടോ മുത്തപ്പ, എനിക്കിതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ വാർഡിൽപ്പെട്ട താമസക്കാരല്ലല്ലോ ഇവര്. ഞാനേ ഇവിടെ തിരക്കില്ല. കമ്പനിയുടെ പണി, റോഡിന്റെ നിർമ്മാണം, അങ്ങനെ പഞ്ചായത്തിന്റെ നൂറുകൂട്ടം പ്രശ്നങ്ങളായിട്ട് ഞാൻ തിരക്കിലാണ്. നിങ്ങൾ ഈ കാര്യം പറഞ്ഞ രാവിലെ തന്നെ എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്.
ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ, സാറിന് പുണ്യം കിട്ടും.
പിന്നെ വാടക ഗുണ്ടകളെയും കൊലയാളികളെയും സംരക്ഷിക്കലാണല്ലോ എന്റെ പണി.
അയ്യോ സാർ, അങ്ങനെ പറയരുത്.
എനിക്കതിനുള്ള ഒഴിവില്ല, ഇറങ്ങിപ്പോ.
അല്ല സാറേ,
വിളിച്ചു കൊണ്ടുപോണതിനെ. Get out from this house.
Muthappa, ഇനി എങ്ങോട്ടാ പോവാ മുത്തപ്പ? ഇനി എന്താ ചെയ്യാ?
Thrissur judicial first class magistrate കോടതി ചന്ദ്രോത്ത് രാമനാഥൻ കൊലപാതക കേസിൽ അറസ്റ്റിലായ അറക്കൽ ദുർഗാദാസ്, കീരിക്കൽ ആന്റണി, ചാരുപറമ്പൻ വാസു, മേലേടൻ റഷീദ്, കളരിക്കൽ കുമാരൻ എന്നീ പ്രതികളെ 14 ദിവസത്തേക്ക് ഈ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു.
മോനെ,
അമ്മേ, അമ്മേ.
മോനെ.
സത്യത്തിൽ ഞാനത് കേട്ടപ്പോ ഞെട്ടിപ്പോയി. ആരെങ്കിലും ചതിച്ചതാവും.
അമ്മയുടെ സ്ഥിതി വളരെ മോശാ. രാത്രി ഉറക്കം തീരെയില്ല, എപ്പോഴും ആദിയാ. ഇനിയിപ്പോ ജാമ്യം എടുത്താലും കേസ് നടത്താനായി കാശ് വേണം. അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും കാണും. ഇതിനെല്ലാം പുറമേ ഇപ്പൊ പേടിയാ, രാവും പകലും പേടിയാ.
ദാ തൽക്കാലം ഇത് വെക്കേ.
അത്
സാരില്ല, എനിക്ക് കുറച്ച് നാളത്തേക്ക് സ്ഥിരം പണിയുണ്ട്. അതുകൊണ്ട് വലിയ സാമ്പത്തിക പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതുകൊണ്ടൊന്നും ആവില്ല എന്ന് എനിക്കറിയാം.
നാളെ മുടിയാട്ടമുണ്ട് കടലാശ്ശേരിയില്. അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും.
വത്സല.